അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹമായി മാനവന്, മുസൽമാന്, അള്ളാഹുവിൻ്റെ അടിമയ്ക്ക് നൽകുന്നതാണല്ലോ സമയം. വിലമതിക്കാനാകാത്തതായ മൂല്യമായ മൂല്യമേറിയ ഒരു സ്വത്താണ് സമയം എന്നുള്ളത് അല്ലേ? നമ്മുടെ ആയുസ്സുകളിൽ നിന്ന് ഇസ്ലാമികപരമായും കാലത്തിനനുയോജ്യമായി ഇംഗ്ലീഷ് പ്രകാരമൊക്കെ ഓരോ വർഷങ്ങൾ നമ്മിൽ നിന്നും വിടവാങ്ങുകയാണ്, ഓരോ സമയങ്ങൾ നമ്മിൽ നിന്നും കൊഴിഞ്ഞു പോകുകയാണ്. ഈ അവസരത്തിൽ പ്രിയരെ, ആഘോഷങ്ങളല്ല നമുക്ക് വേണ്ടത്, ആലോചനകളാണ്. നമ്മൾ ചിന്തിക്കുക, നമ്മൾ മനസ്സിലാക്കുക, അള്ളാഹുവേ, എൻ്റെ പക്കൽ നിന്നും എൻ്റെ ആയുസ്സിൽ നിന്നും ഒരു വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ളത് ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരമാണെങ്കിലും ആ വർഷം നമ്മിൽ നിന്നും കൊഴിഞ്ഞു പോവാണ്. ഞാൻ എന്ത് ചെയ്തു? ഞാൻ ഏതെല്ലാം നന്മകൾ ചെയ്തു അല്ലാ, ഞാൻ ഏതെല്ലാം നിന്റെ തൃപ്തികരമായ നീ ഇഷ്ടപ്പെടുന്ന അമലുകൾ ഞാൻ ചെയ്തു അല്ലാ എന്ന് ചിന്തിക്കേണ്ടുന്നതായ സമയമാണ്. ആലോചനയുടെ സമയമാണ്. ആഘോഷങ്ങൾക്കപ്പുറം അതിനെല്ലാം മുകളിലായിട്ട് ആലോചനകളിലായി ജീവിക്കുന്ന ആ സമയങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഒരുപാട് ബന്ധങ്ങൾ കൊഴിഞ്ഞു പോയി, ഒരുപാട് ബന്ധങ്ങൾ നമുക്ക് പുതുതായി ഉണ്ടായി. ഇങ്ങനെ മനുഷ്യ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ മാറി മറിഞ്ഞ വർഷമായിരിക്കാം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ളത്. അള്ളാഹുവിനോട് ദ്വാരക്കുക. നമ്മുടെ തേട്ടം അള്ളാഹുവിനോടാണ്. നമ്മുടെ എല്ലാം സമർപ്പിക്കേണ്ടത് അള്ളാഹുവാണ്. വഅലല്ലാഹി ഫല്യതവക്കലിൽ മുത്തവക്കിലൂൻ. മുഅ്മിനിന്റെ ക്വാളിറ്റി അതാണ് അല്ലേ? ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഈമാനിന്റെ ഭാഗമായിട്ട് അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞതും അത് തന്നെയാണ്. വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന വഅലാ റബ്ബിഹിം യതവക്കലൂൻ. നമ്മുടെ കാര്യങ്ങൾ ഭരമേൽപ്പിക്കേണ്ടത് അള്ളാഹുലോട്ടാണ്. അള്ളാഹുലോട്ട് ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അത് അള്ളാഹു ഏറ്റെടുത്തോളും. തീർച്ചയാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ചില ബന്ധങ്ങൾ നമുക്ക് പുതുതായി ഉണ്ടാകുകയും ചില ബന്ധങ്ങൾ നമുക്ക് മൂല്യമേറിയ ബന്ധങ്ങൾ നമ്മിൽ നിന്നും വിട പറഞ്ഞതുമായിരിക്കാം അല്ലേ? അത് ബന്ധങ്ങളാകട്ടെ അല്ലെങ്കിൽ മനുഷ്യരാകട്ടെ, പ്രിയപ്പെട്ടവർ നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയേക്കാം അല്ലേ? നമുക്ക് പുതുതായി കൊച്ചു മക്കൾ ജനിച്ച വർഷവുമായിരിക്കാം ചിലപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല്. അള്ളാഹുവിനെ നാം പ്രത്യേകം ഓർക്കുക. അള്ളാഹുവിൻ്റെതായ കൽപ്പനകളെ പ്രത്യേകം നമ്മൾ മനസ്സിലാക്കി നിഅമത്തുകളെ നിഅമത്തായിട്ട് മനസ്സിലാക്കുമ്പോഴാണ് ല ഇൻ ശക്കർത്തും ല അസീദന്നക്കും എന്നുള്ളതായ ഖുർആനിൻ്റെ വരികൾക്ക് അർത്ഥമുണ്ടാകുന്ന നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. എൻ്റെ സഹോദരങ്ങളെ, അതുകൊണ്ട് ആഘോഷങ്ങൾക്കപ്പുറം ഒരു വർഷം പുതുതായി കടന്നു വരാണ്. അതിനപ്പുറം നമ്മൾ കഴിഞ്ഞ നാളുകളിലോട്ട് തിരിഞ്ഞു നോക്കി ആലോചന, ചിന്ത എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം മൂല്യമേറിയ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ചെയ്യുവാനുള്ളതായ ഒരു ആവേശമാകും എന്ന് സാന്ദർഭികമായി എൻ്റെ പ്രിയപ്പെട്ടവരെ ഉയർത്തുകയാണ്. ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ വയുനസ്സിലുൽ ഗൈസ് വയഅലമു മാ ഫിൽ വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദ, അല്ലേ? അള്ളാഹുവിൻ്റെ അവനിലുള്ളതായ അറിവിൽപ്പെട്ടതാണ് നാളെ ഞാൻ എന്താണ്, നാളെ ഞാൻ എന്താകും, എൻ്റെ അവസ്ഥ എന്താകും എന്നൊക്കെ അള്ളാഹുവിൻ്റെ തീരുമാനമാണ്, അള്ളാഹുവിൻ്റെ കലാ ഖദറിൽപ്പെട്ടതാണ്. അതുകൊണ്ട് നല്ല ചിന്തകളുമായി നല്ല ബന്ധങ്ങളുമായി സ്നേഹിക്കുന്നതായ, നമ്മെ പരിഗണിക്കുന്നതായ, നമുക്ക് ജീവിതത്തിൽ ഈ ദുനിയാവിലും നാളെ വരാനിരിക്കുന്നതായ ആഖിറത്തിലും ഉപകാരപ്പെടുന്നതായ ദുആക്കളുമായി ബന്ധങ്ങളുമായി സ്നേഹങ്ങളുമായി മുന്നോട്ട് പോകുക. നാഥൻ ഈ അവസരത്തിൽ പ്രത്യേകിച്ച് ലോകമെമ്പാടും ആഘോഷിക്കുന്ന വേളയാണ് അല്ലേ? ലോകമെമ്പാടും തിമിർക്കുന്നതായ വേളയാണ്. പക്ഷേ ഒരു മുസൽമാനെ സംബന്ധിച്ചിടത്തോളം, അള്ളാഹുവിൻ്റെ അടിമയെ സംബന്ധിച്ചിടത്തോളം ഇസ്തിഗ്ഫാറിലൂടെ അള്ളാഹുവിനെ ഒരുപാട് സ്മരിക്കലിലൂടെ മുന്നോട്ട് പോകേണ്ടുന്നതായ സമയങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള ഉയർന്ന തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയോ അള്ളാഹു എല്ലാവരുടെ ഖബറിനെയും അള്ളാഹു വിശാലമാക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്നതായ മുഴുവൻ മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾക്കും ആയുരാരോഗ്യം അള്ളാഹു നസീബാക്കുമാറാകട്ടെ എന്ന് ഇത്തരത്തിൽ പ്രത്യേകം ദുആ ഇരക്കുകയാണ്. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യും, ഇസ്തിഗ്ഫാർ ചൊല്ലിൻ, അള്ളാഹുവിനധികമായി ഓർക്കിൻ. മുത്തുനബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരുപാട് സ്വലാത്ത് ചൊല്ലുന്നതായ വർഷമാക്കി, ഒരുപാട് നന്മകൾ, ഒരുപാട് സുഹൃതങ്ങൾ ചെയ്യുന്നതായ പുതുവർഷമാക്കി, ഇംഗ്ലീഷ് കലണ്ടർ പ്രകാരമുള്ള പുതുവർഷമാക്കി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് നിർത്തുകയാണ്. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.